ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളൊരു കല്യാണത്തിന് വന്നതാണ്. അമ്മായിൻ്റെ പേരക്കുട്ടിൻ്റെ കല്യാണേനു. വെള്ളാങ്കാട്, ഒരു വെള്ളാങ്കാടല്ലേ വെട്ടിക്കാട്ട്, ആ വെള്ളാങ്കാട് വെട്ടിക്കാട്ടൊക്കെ പറയും. കുറേ ഉള്ളിലേക്ക് പോന്നിട്ടാണ് നമ്മൾ ഓട്ടോറിക്ഷക്കാണ് ഇങ്ങോട്ട് പോന്നിക്കണത്. ഇനി അങ്ങോട്ട് നടന്ന് പോവുകയാണ്. അഞ്ച് കിലോമീറ്റർ നടക്കുകയാണ്. അപ്പം നടക്കാൻ റെഡി അല്ലേ? നിങ്ങളൊക്കെ റെഡി അല്ലേ? ഏ റെഡി അല്ലേ? ഏ ഉറപ്പല്ലേ? കുറച്ച് കഴിഞ്ഞിട്ട് കുഴങ്ങുന്നറിയോ? അപ്പോൾ ഞങ്ങൾ ഭയങ്കര ടാസ്ക് ആട്ടോ. അഞ്ച് കിലോമീറ്റർ നടക്കുകയാണ്. ഇത് ഇതിലെ കുറുക്കിന് ഇത് ഇതാ അതിലെ ഇതിലെ കുറുക്കിന് ഇതിലെ കുറുക്കിന് ഇതന്നെ. അപ്പോൾ ഇതാ പോരും പോരും കാട്ടുകൂടെ ഇങ്ങനെ നടന്ന് പോകാനുണ്ടോ. തോടൊക്കെ കടന്നു കണ്ടാണല്ലേ പോരുന്നത്. ചാടിക്കോ ചാടിക്കോ.
ഏ സഞ്ജു അപ്പൊ ഓളെ കൊണ്ടുവരാൻ എന്തേ ഇങ്ങോട്ടോ?
കയറി അങ്ങോട്ട് കയറി അങ്ങോട്ട്. നാല് കിലോമീറ്റർ നടക്കണം, അഞ്ച് കിലോമീറ്റർ നടക്കണം കേട്ടോ. ഈ ഉസാറൊന്നും ഉണ്ടാവില്ല. കയറി കയറി.
ചെക്കന്മാര് പോയിട്ടില്ലതന്നെ കേറ്ററിങ്ങിന്റെ.
ഇതൊരു നിസ്കാര പള്ളിയാണ്. ആ അത് പള്ളിയാണ്. ഇവല് കൂറ്റമ്പാറക്കാരാണ് അല്ലേ? അല്ലേ? ലൈവല്ല.
യൂട്യൂബറാണ്.
ആ ഏ ഏ കുറച്ചുള്ളൂ.
എന്താ പേര്? സബ്സ്ക്രൈബർ ഉണ്ട്. എത്ര സബ്സ്ക്രൈബർ ഉണ്ട്?
ഏ എങ്ങനെ? അല്ല ശരിക്കും സത്യത്തിൽ നിങ്ങൾ എന്താ സംഭവം? നിങ്ങൾ കാറ്ററിംഗാരാ? ഏ ഏതാണ് കാറ്ററിങ്?
ഞങ്ങൾ അങ്ങനൊന്നുമില്ല കാക്ക.
ഏ ഏ നിങ്ങൾ ഏതെങ്കിലും കല്യാണം ഉണ്ടെങ്കിൽ അങ്ങനെ പോകലാണ്. ഏ
അങ്ങനല്ല, നമ്മൾ സ്വന്തം സ്ഥലം കല്യാണല്ലേ?
ആ ഈ ഉസ്താദ് അവിടെയാണല്ലേ?
ആ.
നിങ്ങളെന്നാലും പിന്നെ ഫുഡൊക്കെ നിങ്ങളെ വകെ അവിടെ.
ഏ ഇല്ലേ, ഇവിടെ ഞങ്ങൾക്ക് മുട്ട ഞങ്ങളെ പൈസ ഇല്ലാതെ ഫുഡിനുള്ള പൈസ ഒക്കെ നിങ്ങൾ പറഞ്ഞേ.
ആ തന്നെ. ആ മുട്ടായി വാങ്ങാൻ നമുക്ക് പൈസ പിരിച്ച അടുത്ത വെള്ളിയാഴ്ച പള്ളിക്കുന്ന്.
അടുത്ത പള്ളി ഞങ്ങൾ ഇവിടുന്ന് പോവില്ല ഇപ്പോ.
അത് തന്നെ.
ആ, ഞങ്ങളൊരു പതിനാറ് ആൾക്കാരുണ്ട്.
നിങ്ങളെത്ര ആൾക്കാരുണ്ട്? ആ എന്നാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ നിങ്ങൾ.
ഓ, പേര് പറയ്.
ഏ ആ അതും പറഞ്ഞു തരണോ? അപ്പം നിങ്ങൾക്ക് അറിയില്ലേ?
ഏ ഈ നാട്
ഏ തമാശയല്ല.
ഞങ്ങൾ ഞങ്ങൾ ഈ ജേസി മാത്രം മതി.
അല്ല, നിങ്ങളെ കണ്ടാൽ നിങ്ങൾ പെരും അടിക്കാരാണെന്നാണ് തോന്നുക. നിങ്ങളെ കണ്ടാൽ അല്ലേ?
ആ.
നിങ്ങളെ കണ്ടാൽ ഭയങ്കര അടിക്കാരാണെന്ന് തോന്നുന്നത്. എന്താ വെച്ചാൽ വെയിലത്തോ? ആ ഇതിലൊക്കെ നമ്മൾ കുറേ നടന്നതാണേ അല്ലേ? ആദൂസേ
മരക്കളൊന്നും കണ്ടില്ല.
അല്ലാ ആദൂസേ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അപ്പോൾ ഞങ്ങളേ നടന്നാണെങ്കിൽ ഇപ്പം തന്നെ കുഴങ്ങിക്കണ്. അര കിലോമീറ്ററും കൂടി ആയിട്ടില്ല. പേരും കയറ്റാണ് അല്ലേ? കുഴങ്ങിയോ? വെള്ളമൊക്കെ ഇപ്പം തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വെള്ളം കൂടിയും കിട്ടൂല നമ്മൾ പോകണ.